ബ്ലാസ്റ്റേഴ്സിനെ ദരിദ്രവാസികളെന്ന് വിളിക്കുന്നവന്റെയൊക്കെ തല തല്ലി പൊളിക്കണം എന്നാണ് ഇപ്പോൾ പറയേണ്ടതെന്ന് തോന്നാം. കാരണം ഇത്തവണത്തെ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ മാർക്കറ്റ് വാല്യൂ എടുത്തു നോക്കുമ്പം അതിന്റെ മുൻപന്തിയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് സ്ഥാനമുണ്ട്. ഒന്നാം സ്ഥാനത്ത് വേറെ ആരുമല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നിലവിലെ സ്ക്വാഡ് വാല്യൂ അനുസരിച്ചുള്ള മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ അറുപത്തിയൊന്ന് അറുപത്തി മൂന്ന് കോടി ഇന്ത്യൻ രൂപയാണ്. രണ്ടാം സ്ഥാനത്ത് വേറെ ആർക്കുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിനാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് അൻപത് ദശാംശം രണ്ട് കോടിയാണ്. മൂന്നാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ നാൽപ്പത്തിയൊന്ന് കോടിയാണ്. നാലാം സ്ഥാനത്ത് ബംഗളൂരു എഫ് സി മുപ്പത്തിമൂന്ന് കോടി. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അഞ്ചാം സ്ഥാനത്തുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മാർക്കറ്റ് വാല്യൂ മുപ്പത്തിയൊന്ന് ദശാംശം ആറ് കോടിയാണ്. ആറാം സ്ഥാനത്ത് ജംഷഡ്പൂർ എഫ് സി ആണ്. ജംഷഡ്പൂർ എഫ് സിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് ഇരുപത്തിയഞ്ച് ദശാംശം ആറ് കോടിയാണ്. ഏഴാം സ്ഥാനത്ത് സോറി ആറാം സ്ഥാനത്ത് ജംഷഡ്പൂർ എഫ് സി പറഞ്ഞല്ലോ. ഏഴാം സ്ഥാനത്ത് പഞ്ചാബ് എഫ് സി ആണ്. പഞ്ചാബ് എഫ് സിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് ഇരുപത്തിനാല് ദശാംശം ആറ് കോടിയാണ്. എട്ടാം സ്ഥാനത്ത് ഇന്റർ കാശിയാണ്. ഇന്റർ കാശിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് പതിനേഴ് പോയിന്റ് നാല് കോടിയാണ്. ഒൻപതാം സ്ഥാനത്ത് ഷില്ലോങ് ലജോങ് ആണ്. ഷില്ലോങ് ലജോങ്ങിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് പന്ത്രണ്ട് ദശാംശം ഒൻപത് കോടിയാണ്. പത്താം സ്ഥാനത്ത് ചെന്നൈയിൻ എഫ് സി ആണ്. അവരുടെ റിസർവ് ടീം പങ്കെടുക്കുന്നതുകൊണ്ടാണ് ചെന്നൈയിൻ എഫ് സിയുടെ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്ന സ്ക്വാഡിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് അഞ്ച് പോയിന്റ് രണ്ട് കോടിയാണ്. അപ്പം നിലവിൽ ഇതാണ് ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളിലെ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ ഉള്ള പത്ത് ടീമുകൾ. ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, രണ്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ്, മൂന്നാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ, നാലാം സ്ഥാനത്ത് ബംഗളൂരു എഫ് സി, അഞ്ചാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ആറാം സ്ഥാനത്ത് ജംഷഡ്പൂർ എഫ് സി, ഏഴാം സ്ഥാനത്ത് പഞ്ചാബ് എഫ് സി, എട്ടാം സ്ഥാനത്ത് ഇന്റർ കാശി, ഒൻപതാം സ്ഥാനത്ത് ഷില്ലോങ് ലജോങ്, പത്താം സ്ഥാനത്ത് ചെന്നൈയിൻ എഫ് സി.